ഇലക്ട്രിക് സൈക്കിളിലെത്തി മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഒരു 47 കാരിയുണ്ട് തൃശൂരിൽ. അന്തിക്കാട് സ്വദേശി സജിനി സുനിലാണ് ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് മാതൃകയാകുന്നത്.
അന്തിക്കാട് പഞ്ചായത്തിലെ 3, 7 വാർഡുകളിൽ ഈ സൈക്കിളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന തിരക്കിലാണ് സജിനി സുനിൽ. ദുബായിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഭർത്താവ് സുനിലാണ് ഭാര്യയ്ക്ക് സർപ്രൈസായി ഈ സൈക്കിൾ നാട്ടിലെത്തിച്ചത്. സൈക്കിൾ ലഭിച്ചതോടെ തനിക്ക് ചുമതലയുള്ള 2 വാർഡുകളിലെ ഓരോ മുക്കിലും മൂലയിലുമെത്തി മാലിന്യം ശേഖരിക്കാൻ തുടങ്ങി. 1.5 വർഷം മുമ്പ് ഈ സൈക്കിളുമായി റോഡിലിറങ്ങിയപ്പോൾ നെറ്റി ചുളിച്ചവരും കളിയാക്കിയവരുമൊക്കെ പതിയെ സൈക്കിളിനെ കുറിച്ച് നല്ലത് പറയാനും റോഡിലെ കുരുക്കിൽപ്പെടാതെ വേഗമെത്തുന്നതിനെക്കുറിച്ചും മറ്റും വാചാലരായെന്ന് സജിനി പറയുന്നു.
ഇത് ഈ സ്കൂട്ടർ കരണ്ടും ഇലക്ട്രിക്കലിന്റെ സ്കൂട്ടറാണ്. അതായത് സൈക്കിൾ തന്നെ, നമ്മൾ ചവിട്ടണ്ട, ഇതിൽ ഓടിച്ചു പോകാൻ പറ്റും. എൻ്റെ ഹസ്ബൻഡ് ദുബായിൽ നിന്ന് എനിക്കായിട്ട് കൊണ്ടുവന്നതാണ്. ഞാനിവിടെ അന്തിക്കാട് പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ വർക്കിന് എനിക്ക് വളരെയധികം ഉപകാരമുള്ളതാണ്.
കളക്ഷൻ എടുക്കാൻ വീടുകളിലേക്ക് പോകുന്നതിന് പുറമെ സ്വന്തം വീടായ Thrissur കണ്ണാപുരത്തേക്കും ഇതേ വാഹനത്തിലാണ് സജിനി പോകാറുള്ളത്. 3.5 മണിക്കൂർ ചാർജ് ചെയ്താൽ 30 കിലോമീറ്റർ ഓടിക്കാമെന്നതാണ് സൈക്കിളിന്റെ ആകർഷണീയത. വീട് വീടാന്തരം കയറി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഹരിതസേനാ അംഗങ്ങൾക്ക് ഈ സൈക്കിൾ ചിലവ് കുറഞ്ഞ ഏറ്റവും അനുയോജ്യമായ വാഹനമാണെന്നും ഇവർ പറയുന്നു. Kerala Vision News, Thrissur.